ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ നമ്മുടെ നവ്യ ഭയങ്കര കലിപ്പിൽ തന്നെയാണ്. തന്റെ കുഞ്ഞിന് കിട്ടേണ്ടതാണ് എല്ലാം ഇപ്പൊ ചന്തുമോൾക്ക് കിട്ടുന്നത്. തന്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം, കരുതൽ, അതുപോലെ വാത്സല്യം, ബാക്കി കളിപ്പാട്ടങ്ങളാകട്ടെ ഉടുപ്പാകട്ടെ എന്തും നമ്മുടെ ചന്തുമോൾക്കാണ് കിട്ടുന്നത്. അതിന്റെ എല്ലാ ദേഷ്യവും നവ്യക്കുണ്ട്. മാത്രമല്ല ആദർശ് തന്റെ അനിയത്തിയെ ചതിച്ചു എന്നും നമ്മുടെ നവ്യക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യവും കൂടെ നവ്യക്കുണ്ട്. അപ്പം ഇതെല്ലാം തെറ്റിദ്ധാരണയാണ്. ഇതൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ ഒരു വലിയ ഭാരം തന്നെ ഇറക്കി വെക്കേണ്ടി വരും. കാരണം ഇത്രയും തലയിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നവ്യ ശൂന്യമാണ്. പിന്നെ നവ്യക്ക് ഒന്നുമില്ല. നവ്യക്ക് പിന്നെ ഉള്ളത് സ്വന്തമായ ഒരു കുഞ്ഞു മാത്രം. ആ കുഞ്ഞിനെ ആയിട്ട് ജീവിതകാലം മുഴുവൻ നവ്യയുടെ ഈ സ്വഭാവം അനുസരിച്ച് സങ്കടപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരും. കാരണം ഒരിക്കലും നമ്മുടെ അഭിനെ അംഗീകരിക്കാൻ തയ്യാറാവില്ല. ഒരു കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ അംഗീകരിക്കാൻ തയ്യാറാവില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ ആദർശിനോടല്ലോ, സോറി, അഭിയോട് മുത്തച്ഛൻ പറഞ്ഞിരിക്കുകയാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അതുകൊണ്ട് നീ അവളെ പറഞ്ഞു മനസ്സിലാക്കിക്കോളാന്. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നവ്യ നേരെ ജലജയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ കുഞ്ഞിനെ ആയിട്ട് ചെല്ലുമ്പോഴത്തേക്കും ആ മോള് വന്നായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അപ്പം പറഞ്ഞ് ആ ഞാൻ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ തന്നെ മുത്തച്ഛനെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയി. മുത്തച്ഛനെ കണ്ടിട്ട് എന്താ, എന്തെങ്കിലും നടന്നോ? അത് പിന്നെ വേറൊന്നുമല്ല, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ മുത്തച്ഛനോട് പറയാതിരിക്കുന്നത്? എന്റെ കുഞ്ഞിനെ ആരും സ്നേഹിക്കുന്നില്ലല്ലോ, ഒന്നും എടുക്കുന്നില്ലല്ലോ. ഞാൻ കൊണ്ടുപോയി മടിയിലങ്ങ് വെച്ച് കൊടുത്തു. അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനെയെങ്കിലും കണ്ടിട്ടും കേട്ടിട്ടും പറഞ്ഞിട്ടെങ്കിലും എന്റെ കുഞ്ഞിനെ ഒന്ന് സ്നേഹിക്കട്ടെ. എന്തിനാ മോളെ വെറുതെ മടിയിലൊക്കെ വെച്ച് കൊണ്ട് കൊടുക്കുന്നത്? അതെ, അവർക്ക് നിന്റെ കുഞ്ഞിനെ മടിയിൽ വെക്കാനല്ലേ ഇഷ്ടം. ആ ചന്തുമോളില്ലേ, അവളെ മടിയിൽ വെക്കാനേ ഇഷ്ടം. പിന്നെ എന്തിനാ വെറുതെ അവളെ എടുത്ത് ചുമന്നുകൊണ്ടും ആ കുഞ്ഞിനെ എടുത്ത് ചുമന്നുകൊണ്ട് പോയി അച്ഛന്റെ മടിയിൽ വെച്ചു കൊടുത്തത്? മുത്തച്ഛന്റെ എന്തൊക്കെ പറഞ്ഞാലും ആദർശിന്റെ മകളാണല്ലോ. അപ്പൊ അതിനോട് തന്നെ കൂടുതൽ കൂറും സ്നേഹവും കാണത്തുള്ളൂ. നമ്മളെല്ലാം പുറമ്പോക്കല്ലേ, അനാഥരല്ലേ, എങ്ങനെ സ്നേഹിക്കും, എങ്ങനെ വാത്സല്യം തരും? ഇനിയിപ്പം ദേ നോക്കിക്കോ, ഈ വീട്ടിലെ സ്വത്തുക്കൾക്ക് പോലും അനന്തപത്മനാഭന് അർഹത ഉണ്ടായിരിക്കില്ല, മൊത്തം ചന്തുമോൾക്കായിരിക്കും. ഇത് കേട്ട ഉടനെ നമ്മുടെ നവ്യ സമ്മതിക്കില്ല, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. എന്റെ കുട്ടിക്ക് കിട്ടേണ്ട അർഹത കിട്ടിയേ പറ്റൂ. എവിടെയോ എവിടെയോ കിടന്ന ഒരു പെണ്ണ് വലിഞ്ഞു കയറി വന്നിട്ട് ആദർശിന്റെ കുഞ്ഞാന്നും പറഞ്ഞ് ഇവിടെ അധികാരം പിടിച്ചെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജാനകിയും പറഞ്ഞു, നവ്യേ, നീ ഇവിടെ കിടന്ന് പറയല്ലേ ഉള്ളൂ. നിന്റെ അനിയത്തിയാണെങ്കിൽ ഇവിടെ സ്ഥാനം നേരത്തെ പിടിച്ചടക്കി കഴിഞ്ഞു. നിന്റെ അനിയത്തിനെയാണ് ഇവിടെ ഉള്ള എല്ലാവർക്കും കാര്യം. ഇപ്പം ദേ നിന്റെ അനിയത്തി ആ കുഞ്ഞിനെ പൊന്നുപോലെ സ്നേഹിക്കുകയും പൊന്നുപോലെ നോക്കുകയും അമ്മയുടെ സ്ഥാനത്ത് കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ എന്തായിരിക്കുന്നത് അർത്ഥം? നീ വെറുതെ ഇങ്ങനെ പറയാന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ആർക്കോ എവിടെയോ കിടന്ന ഒരു ജ്വല്ലറിയിൽ, അതും ആ ജ്വല്ലറിയിൽ ആൾക്കാർ പോലും കേറുന്നില്ല. ആ മൂലയ്ക്കുള്ള ജ്വല്ലറി അല്ലേ ഇവന് കൊടുത്തിരിക്കുന്നത്. ആ ബ്രാഞ്ചിൽ പോയി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈച്ച അടിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ മൂലയിലെ ബ്രാഞ്ച് ഇവന് കൊടുത്തത്. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അതെനിക്കറിയാം, അതുകൊണ്ടൊക്കെ തന്നെയാ ഞാനും മോളെ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ആ ബ്രാഞ്ച് ഉണ്ടല്ലോ വളരെയധികം മെച്ചമായിട്ട് പോകുന്നൊന്നുമല്ല, അവിടെ ഒത്തിരി വലിയ ആൾക്കാരും ഇല്ല. ഈ ഒരു ഓലം കയറാ മൂല എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു സ്ഥലത്താണ് ആ കടയുള്ളത്, ആ ജ്വല്ലറി ഉള്ളത്. അവിടെ പോയിട്ട് എന്ത് കിട്ടാനാണ്, എന്ത് ചെയ്യാനാണ്? ഒന്നും മീച്ചം വെക്കാൻ കാണത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നവ്യക്ക് ഇത് കേൾക്കുന്തോറും വീണ്ടും വീണ്ടും ആദർശിനോടും അതുപോലെ ഇപ്പം നയനയോടും ചെറിയ ദേഷ്യങ്ങളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഏതായാലും കുഞ്ഞിനെ എടുത്തുകൊണ്ട് ദേഷ്യം വന്ന് നമ്മുടെ നവ്യ നേരെ റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജലജയോട് അഭി പറയുന്നുണ്ട്, പരമാവധി ചൂട് കയറ്റി കൊടുത്തോ, ചൂട് കയറ്റി കൊടുക്കുന്നത് നല്ലതാമേ. ആ ഫോട്ടോയും വീഡിയോസൊക്കെ കണ്ടപ്പോ തന്നെ തിളച്ച് നിൽക്കുകയായിരുന്നു. ഇനി മാക്സിമം ചൂട് കയറ്റി കൊടുക്കണം. അവളെ ഞാൻ മനഃപൂർവ്വം മുത്തശ്ശന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതാ. മുത്തശ്ശനും ഒന്ന് ചൂട് കയറട്ടെ, ഇവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നമുക്ക് വല്ലതും ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അഭിയും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനിയാണ്. അപ്പം ദേവയാനിക്ക് എങ്ങനെയെങ്കിലും കനകദുർഗയോടും ഗോവിന്ദനോടൊക്കെ ചെന്നൊന്ന് സമാധാനിപ്പിക്കണം. ആദർശിനെ അവർ കാണുന്നത് വേറൊരു തട്ടിലാണല്ലോ, തരത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനി എന്താണ് ചെയ്യുന്നത്, നയനയും കുഞ്ഞും ആദർശും കൂടെ ടൂറിന് പോയ ഒരു സമയത്ത് നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. എങ്ങോട്ടേക്ക്? കനകദുർഗയുടെ അടുത്തേക്ക്. അവിടെ ചെന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയെ കണ്ടതും വലിയ മതിപ്പൊന്നും ഇല്ലാതെ ആട്ടോ ഇവര് ദേവയാനിയെ നോക്കുന്നതും ദേവയാനിയോട് പെരുമാറുന്നതും ഒക്കെ. എന്റെ കുഞ്ഞ് അവിടെ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ എന്താണെന്ന് എനിക്കറിയാം ദേവയാനി. പിന്നെ ഞങ്ങളെല്ലാം സഹിച്ചങ്ങ് ഇരിക്കുകയാണ്. അവക്ക് ഇതെന്താ പറ്റിയതെന്നൊന്നും എനിക്കറിയില്ല. എന്റെ മകള് സത്യത്തിൽ തെറ്റിന് കൂട്ടു നിൽക്കുന്നതല്ല, ഇതിപ്പം എന്റെ മകളെന്റെ മകളുടെ ഭർത്താവ് ചെയ്ത തെറ്റിന് കൂട്ടു നിൽക്കുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. ഇത് കേട്ടതും ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ ഇതൊക്കെ മാറ്റി പറയുന്ന ഒരു ദിവസം വരും. ആ ഒരു ദിവസത്തിനായി കാത്തിരിക്കാനേ എനിക്കിപ്പോ പറ്റത്തുള്ളൂ. എനിക്ക് കൂടുതൽ നിങ്ങളെ പറഞ്ഞ് മാറ്റാനൊന്നും പറ്റില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നയന ആദർശിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതും അവരുടെ ജീവിതം പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇപ്പൊ അവരുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത് അതിമനോഹരമായിട്ട് തന്നെയാണ്. നല്ലൊരു ഭാര്യയും ഭർത്താവുമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു കല്ലുകടിയും ഉണ്ടാകുന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? നയനയെ ആദർശ് നന്നായി സ്നേഹിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്താ നിങ്ങളുടെ മകൾക്ക് വേണ്ടത്? ഞങ്ങളുടെ മകൾക്ക് ഇതിൽ കൂടുതൽ എന്താ വേണ്ടതെന്ന് പറ്റിയ സമയമാ ചോദിക്കാന്. അല്ല, എന്റെ മകൾക്ക് വെറുതെ ഒരു കുഞ്ഞിനെ കിട്ടിയില്ലേ? പ്രസവിക്കണ്ട, നോക്കണ്ട, വളർത്തണ്ട. 5 വയസ്സൊരു കുഞ്ഞിനെ ഫ്രീ ആയി കിട്ടിയത് വലിയ കാര്യം തന്നെയാ. അത് ഈ അനന്തപുരി തറവാട്ടിൽക്കാർക്കൊക്കെ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേ കനകെ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. വാക്കുകൾ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഊരിയെടുക്കാനായിട്ട് കഴിയില്ല. അത് ഈ കത്തി കുത്തിക്കയറ്റുന്നത് പോലെയാ. പിന്നെ ഊരിയെടുത്താലും ആ വ്രണം അവിടെ കാണും. അത് ഉണങ്ങാനും പാടാ. അത് ഉണങ്ങിയാൽ തന്നെ ഒരിക്കലും അതിന്റെ പാട് മാറില്ല. അത് നീ മറക്കരുത്. ഒരു ദിവസം നീ ഇതൊക്കെ മാറ്റി പറയുന്ന ദിവസം വരും. പിന്നെ അഭിയെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നത് അത് നിങ്ങളുടെ തെറ്റാണ്. അവനെ വിശ്വസിക്കരുത് എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളുടെ മരുമകനാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാം, അവനെ ഇഷ്ടപ്പെടാം. പക്ഷെ ഒരകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. നീ ഇപ്പൊ പറയുന്നുണ്ടല്ലോ ആദർശിനേക്കാൾ മിടുക്കനാണ് അഭിമോനെന്നൊക്കെ. അത് ഒരു ദിവസം തിരുത്തി പറയേണ്ടി വരും. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അല്ല, എല്ലാ പ്രാവശ്യവും ദേവയാനി വന്നിട്ട് ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷെ എന്റെ മകള് പറയുന്നു ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന്. ദേവയാനിയും പറയുന്നു ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന്. ഈ പറയുന്ന ആദർശ് വരെ പറയുന്നുണ്ട് ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന്. പക്ഷെ ദേവയാനി പറയുന്നത് ഞങ്ങൾക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ദേവയാനി അവിടെ സത്യങ്ങളൊന്നും തുറന്ന് പറയുന്നില്ല. ടൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചന്തുമോളും ആദർശും നയനിയും വീട്ടിൽ തിരിച്ചെത്തുന്നുണ്ട്. നിറയെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവയാനിയും വീട്ടിൽ വരികയും അവിടെ പോയ കാര്യം, അതായത് കനകയുടെ അടുത്ത് പോവുകയും ഗോവിന്ദന്റെ അടുത്ത് പോവുകയും അവരോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ദേവയാനി. അപ്പോഴേക്കും തന്നെ ദേവയാനി പറയുന്നത്, കൈവിട്ടു പോകുമെന്ന് അറിയില്ല മോളെ, പറ്റില്ലെങ്കിൽ നമുക്ക് പറയുക തന്നെ വേണം. അപ്പൊ നയനി പറയുന്നുണ്ട്, അതെ, അച്ഛനും അമ്മയ്ക്കും ഒരു തെറ്റിദ്ധാരണ വലിയതായിട്ട് നിൽക്കുകയാണ് ആദർശേട്ടനെ കുറിച്ച്. ആദർശേട്ടനെ കാണുമ്പോൾ കുത്തിക്കൊല്ലാനുള്ള കലിയൊക്കെ കാണും. അതവരുടെ മകളുടെ ജീവിതം പോയല്ലോ എന്ന് ഓർത്തിട്ട് തന്നെയാണ്. അല്ലാതെ എന്റെ അച്ഛനും അമ്മയും ആദർശേട്ടനെ വെറുതെ വെറുക്കുന്നതല്ലല്ലോ. ഇത് പറയാതിരിക്കാൻ മാക്സിമം നമുക്ക് ശ്രമിക്കാം. പക്ഷെ കൈവിട്ടു പോവുകയാണെങ്കിൽ പറഞ്ഞല്ലേ പറ്റൂ, സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ കനക പറയുന്നുണ്ട്, അഭിയാണ് ചെയ്തതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ആദർശായതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇത്രയും വലിയ സങ്കടം. പക്ഷെ അഭിയാ ചെയ്തതെങ്കിൽ ഇതിനേക്കാൾ വലിയ സങ്കടം ഉണ്ടായേനെ എന്ന് ഇവർ ചിന്തിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അഭിയാണ് ചെയ്തതെങ്കിലും ഇവർക്ക് തുല്യ സങ്കടം തന്നെയാണ്. ഇതിപ്പോ ഒരു കാരണത്താൽ പറയുന്നതാണ്, ആദർശ് അങ്ങനെ ചെയ്തല്ലോ, അഭി ആയിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ. അപ്പൊ അതൊക്കെ അവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ചന്തുമോൾ ഉഷാറിൽ തന്നെയാണുള്ളത്. ചന്തുമോൾ ടൂറൊക്കെ പോയി കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മൂർത്തി മുത്തശ്ശന്റെ അടുത്ത് വരുന്നുണ്ട്. അവന് മൂർത്തി മുത്തശ്ശൻ എങ്ങനെയുണ്ടായിരുന്നു ടൂറൊക്കെ എന്ന് ചോദിച്ചപ്പോ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി ആ കുട്ടീനെ സ്കൂളിലേക്ക് ചേർക്കുവാനുള്ള ആ ഒരു ഇതിലേക്കൊക്കെയാണ് കഥ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നവ്യ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലും തോറും ആദർശിനോടുള്ള ദേഷ്യവും ഒക്കെ കൂടിക്കൊണ്ട് വരുന്നു. അത് നയനയോടുള്ള ദേഷ്യമായിട്ട് മാറുന്നു. പിന്നെ അവിടെ അതിക്രമങ്ങളാണ് നമ്മുടെ നവ്യ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ ഉടനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. സത്യങ്ങളൊക്കെ ഉടനെ അറിയുകയൊക്കെ തന്നെ ചെയ്യൂട്ടോ. അത് ഒത്തിരി നീണ്ടൊന്നും പോവില്ല. നമ്മുടെ അഭിയുടെ കള്ളക്കളി പൊളിയുക തന്നെ ചെയ്യും. അപ്പൊ എല്ലാവരും കാത്തിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് നാളെ രാവിലെ നമ്മുടെ വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.